എനിക്ക് വന്ന ഒരു കേസ് പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി ഒരു പ്രണയബന്ധത്തിൽ അകപ്പെട്ടിട്ട് ആ കാമുകനാണ് ഇവൾക്ക് ആദ്യമായിട്ട് drugs നൽകുന്നത്. അതൊരു മിഠായിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൾക്ക് ആദ്യം ആദ്യം ഇവളെ എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും പിന്നീട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ വേറൊരു ലോകത്തേക്കെത്തും, ഒരു പ്രത്യേക അനുഭൂതിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇവളെ പ്രലോഭിപ്പിക്കുകയും ആ ഒരു പ്രലോഭനത്തിൽ ഇവള് വീഴുകയും ചെയ്തു. അങ്ങനെയാണ് ആദ്യമായിട്ട് ഇവള് drugs യൂസ് ചെയ്യുകയും പിന്നീട് ഒരു അഡിക്ഷനായി മാറുകയും ചെയ്യുന്നത്. വീട്ടിൽ കൂടുതലും ഇത് നോട്ടീസ് ചെയ്യപ്പെട്ടു. അവളുടെ ആ ബിഹേവിയറൽ ചേഞ്ചസ് നോട്ടീസ് ചെയ്യപ്പെടുകയും അങ്ങനെ ഒരു കൗൺസിലിങ്ങിന് വിധേയമാക്കുകയും അവൾ ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തപ്പോൾ ആ പയ്യനെതിരെ പാരൻസ് കേസ് കൊടുക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു ഫാമിലിയിൽ തന്നെ ഒരു എന്തും തുറന്ന് സംസാരിക്കാനുള്ള ഒരു ഓപ്പൺ സ്പേസ് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതുപോലെ നോ പറയേണ്ടടുത്ത് കൃത്യമായി നോ പറയാൻ കുട്ടികളെ പരിശീലിപ്പിക്കുക എന്നുള്ളതും, ഏതൊരു റിലേഷൻഷിപ്പായാലും അവിടെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിരിക്കണം എന്നുള്ളതും കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്.